സിനിമ സ്വീകരിക്കപ്പെട്ടു എന്നുള്ളതന്നെ വലിയ സന്തോഷം ഞാൻ സിനിമയിലും അതിഥിയാണ് ഇവിടെയും അതിഥിയാണ് സിനിമ വിജയമാകുന്നതിന്റെ അതിനൊരു ഭാഗമാകുന്ന പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമാണ് ജയരാമനോട് സ്നേഹത്തിനപ്പുറം ഈ കഥാപാത്രത്തിനുള്ള സ്നേഹം കൂടെയാണ് എന്നെ ഈ സിനിമയിലേക്ക് ആകർഷിച്ചത് പിന്നെ കഥാപാത്രം സിനിമയിൽ കുറച്ച് സമയമുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം തന്നെയാണ് അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതാരെന്നുള്ള ഒരു പ്രതീക്ഷ പ്രേക്ഷകരും സിനിമ കാണുന്നത് മുതൽ ഉണ്ടാവും സസ്പെൻസ് ഒരു പരിധിവരെയൊക്കെ സൂക്ഷിച്ചു കുറേ കാരണം തന്നെ പോയി പക്ഷേ പ്രേക്ഷകർക്കും ഒരു നിങ്ങൾക്കെല്ലാം ഒരു എൺപത് ശതമാനം പേർക്കും ഉറപ്പുണ്ടായിരുന്നു പക്ഷേ എന്ത് കഥാപാത്രമാണെന്നതിനെ കുറിച്ച് മാത്രമേ വലിയ ഒരു ഉറപ്പില്ലാത്തതുകൊള്ളൂ ഏതായാലും അതിൻ്റെ ഒരു ഉദ്ദേശിച്ച എല്ലാ ഫലങ്ങളും സിനിമയ്ക്കുണ്ടായി എന്നറിയുന്നതിനുള്ള സന്തോഷം സാധാരണ നമ്മുടെ സിനിമയ്ക്ക് ഉണ്ടാണ് ഇങ്ങനെയുള്ള വീരവാദങ്ങളും ഇപ്പോൾ ഈ സിനിമയ്ക്ക് ഈ ഇതിലും സജ്ജങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയാകുമെന്ന് തോന്നുന്നു ഞാൻ ഒരുപാട് പറയുന്നില്ല ഈ പറഞ്ഞിരിക്കുന്ന കുട്ടികളാണ് ഈ സിനിമയുടെ വലിയ ഭാഗം അവർക്കൊക്കെ വലിയ അത്ഭുതമാണിത് ആദ്യത്തെ അനുഭവമാവുന്ന പലരുമുണ്ട് സിനിമയിൽ നിന്ന് സ്വപ്നങ്ങൾ അത് യാഥാർത്ഥ്യമാക്കിയതിന് സന്തോഷമൊരു മുഖത്തമുണ്ട് നാളെയുടെ വാഗ്ദാനങ്ങളാണ് ഭാവി സിനിമ വരെ കയ്യിലാണ് അവർക്ക് നിങ്ങൾ വേണ്ട പ്രോത്സാഹനം കൊടുക്കണം നിങ്ങളെയൊക്കെ വളർത്തിക്കും ഏതായാലും ഈ സിനിമയിലെ കഥാപാത്രത്തെ അനുശ്വരമാക്കിയ അശ്വത രാജൻ കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ